ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അയക്കൂറ മസാലേൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള മസാലക്കാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 5 വെളുത്തുള്ളി, 5 ചെറിയുള്ളി, 2 പച്ചമുളകും കറിവേപ്പിലയും ചെറുനാരങ്ങയും. അത് നന്നായിട്ട് ഒരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെക്സ്റ്റ് മുളകിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മാറ്റി വെച്ച അയക്കൂറ എടുത്തിട്ട് നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കാം. ഇത് 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നവർക്ക് വെക്കാം, അല്ലാത്തവർക്ക് വേഗം പൊരിച്ചെടുക്കാം. നെക്സ്റ്റ് ഇതാ ഞാനൊരു പാൻ എടുത്തിട്ട് അതിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ഫിഷ് എടുത്തിട്ട് ഓരോന്നായിട്ട് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ജസ്റ്റ് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എന്നാൽ നന്നായിട്ട് ഉള്ളു വെന്ത് കിട്ടും. അതിൻ്റെ മേലെ കരുവേപ്പിലയും ഇട്ട് കൊടുക്കാം. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പാകത്തിന് കുക്കായോ എന്ന് നോക്കിയിട്ട് ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇത് നിങ്ങൾക്ക് ഏത് ഫിഷ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ അയക്കൂറ ഉള്ളതുകൊണ്ട് ഞാനത് ചൂസാക്കി. ഫിഷ് പൊരിച്ചെടുത്ത എണ്ണയിൽ തന്നെ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ശേഷം അതിലോട്ടേക്ക് 2 സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും ഇട്ട് കൊടുത്ത് ഒരു അടപ്പ് വെച്ചിട്ട് മൂടിയിട്ട് വഴറ്റിയെടുക്കുന്നത് നല്ലതാണ്. നെക്സ്റ്റ് ഇതാ 2 ഉള്ളിക്ക് ഒരു തക്കാളീൻ്റെ പകുതി ഭാഗം ഞാൻ ഇതിൻ്റെ അകത്തോട്ടേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ലെമണിൻ്റെ നീരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് മൂടി കൊണ്ട് അടച്ചു വെക്കുന്നതും നല്ലതാണ്. നെക്സ്റ്റ് ഇതാ ഞാൻ അതിൻ്റെ അകത്തോട്ടേക്ക് അയക്കൂറ നാലും ഇതിൻ്റെ അകത്തോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ആ അയക്കൂറ അതിൻ്റെ അകത്തോട്ടേക്ക് നിന്ന് മാറ്റിയിട്ട് തേങ്ങേൻ്റെ പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, അല്ലാതെ കഴിക്കാനും നല്ല രുചിയാണ്. എന്നിട്ടിതാ ഞാനിതാ ഒരു ഫോയിൽ പേപ്പറിലേക്ക് മസാല മാറ്റി കൊടുക്കുന്നുണ്ട്. ഫുള്ള് മസാലയും ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മേലെ അയക്കൂറ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കും.
എന്നിട്ട് ഫോയിൽ പേപ്പർ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കും. ഇത് വാഴയിലയിലും ചെയ്യാവുന്നതാണ്. വാഴയിലയിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ രുചി കിട്ടും. നന്നായിട്ട് വാഴയിലേൻ്റെ ഫ്ലേവറെല്ലാം അടങ്ങിയിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഫിഷെല്ലാം കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്ക്. റെസ്റ്റോറൻറ്റിൽ നിന്നും വാങ്ങുന്ന അതേ ഒരു രുചി കിട്ടും. മറ്റൊരു സിമ്പിൾ റെസിപ്പി ആയിട്ട് വീണ്ടും വരാം.